പാലക്കാട് നിന്ന് തട്ടിക്കൊണ്ടുപോയ വ്യവസായി രക്ഷപ്പെട്ടു. തടവിൽ പാർപ്പിച്ച വീട്ടിൽ നിന്നും മുഹമ്മദ് അലി ഇറങ്ങി ഓടുകയായിരുന്നു. ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ട്. തിരുമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് നിന്ന് ഇന്നലെ വൈകുന്നേരമാണ് കാറിലെത്തിയ സംഘം മുഹമ്മദ് അലി തട്ടിക്കൊണ്ടുപോയത്. ഭീഷണിപ്പെടുത്തി മകന് ഓഡിയോ സന്ദേശം അയപ്പിച്ചു. ചിലരെ സംശയമുണ്ടെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന് സംശയിക്കുന്നതായി മുഹമ്മദ് അലിയുടെ സഹോദരൻ VP നിയാസും പ്രതികരിച്ചു.
ഒന്നും പറയാനായിട്ടില്ല. കാരണം അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ എന്നുള്ള ആ ഒരു പോളിസിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവർക്ക് എല്ലാ സംഭവങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവരട്ടെ ആ ലീഡിനെ, അവർ കൊണ്ടുവരട്ടെ. എന്താണ് ആക്ച്വലി സംഭവിച്ചെന്നുള്ളത് അത് അവർ തെളിയിക്കട്ടെ.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ആരാണ്, എന്താണ് ലക്ഷ്യമെന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ലേ?
ജിൽസി, ഇന്നലെ വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടാകുന്നത്. എയർപോർട്ടിലേക്ക്, അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്നു. ഒരു വെൽഫെയർ കാറിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ പട്ടാമ്പി മുതൽ ഇദ്ദേഹത്തെ തിരുമിറ്റക്കോട് വരെ ഫോളോ ചെയ്യുന്നു. അവിടെ നിന്ന് ജില്ലാ അതിർത്തിയിൽ നിന്നാണ് ഈ ഒരു ഇന്നോവ കാർ നേരെ മുൻപിലേക്ക് ഇടുകയും ഇദ്ദേഹത്തെ കാറിൽ നിന്ന് ഇറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. പിന്നീട് കാറ് വലിയ തോതിൽ അക്രമി സംഘം ഈ പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ VP Muhammad Ali തന്നെ ഈ കാറിൽ നിന്ന് പുറത്തിറങ്ങുന്നു. തോക്ക് ചൂണ്ടി ഇന്നോവ കാറിലേക്ക് കയറ്റുന്നു. അവിടെ നിന്ന് ഈ മലപ്പുറം ജില്ലയുടെ ഭാഗത്തേക്ക് പോകുന്നു. പിന്നീട് ഈ കാറ് തിരികെ വന്ന് മറ്റൊരു കാറിലേക്ക് കയറ്റുന്നു. ഇന്നോവ കാറിൽ 7 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാറിൽ വെച്ച് ഈ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. പിന്നീട് മറ്റൊരു കാറിലേക്ക് കയറ്റുന്നു. ആ കാറിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കോതകുർശിയിലെ ഒരു ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചും ക്രൂരമായി മർദ്ദിക്കുകയും ചുണ്ടിൽ കത്തികൊണ്ട് വരയുകയും ചെയ്യുന്നു. ഇതിനിടെ വാഹനത്തിൽ വെച്ച് കാനഡയിലുള്ള മകന് ഒരു ഓഡിയോ സന്ദേശം അയക്കുന്നുണ്ട്. 70 കോടി രൂപ വേണം, അങ്ങനെ 70 കോടി രൂപ നൽകിയാൽ മാത്രമേ തന്നെ മോചിപ്പിക്കുകയുള്ളൂ എന്ന് ഈ അക്രമി സംഘം പറഞ്ഞു. ഈ വിവരം പോലീസിനെ അറിയിക്കരുത് എന്നുകൂടി മകന് അയച്ച ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇതിൽ ചില ആളുകളെ ഇവർക്ക് സംശയമുണ്ട്. വയനാട്ടിലുള്ള Nilgiri college of arts and സയൻസിൽ ഇദ്ദേഹം ഈ പ്രധാന ഷെയർ ഹോൾഡറാണ്. ഇത് കൂടാതെ മറ്റ് പല പ്രധാനപ്പെട്ട വ്യവസായികളും ഇതിൽ ഷെയർ ഹോൾഡേഴ്സാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് സുപ്രീം കോടതിയിൽ നിലവിൽ നടക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് 17 കോടിയുടെ ഒരു കേസാണിത്. 70 കോടി രൂപ വേണമെന്നാവശ്യപ്പെട്ടാണ് വർദ്ധിച്ചത് എന്നുള്ളതാണ്. ഈ ഇദ്ദേഹത്തോടൊപ്പം ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കൊട്ടേഷൻ ആണോ എന്നുള്ള കാര്യത്തിൽ പോലീസാണ് വ്യക്തത വരുത്തേണ്ടത്. ഇദ്ദേഹത്തിന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിക്കുകൾ ഉണ്ട്. ചുണ്ടിൽ കത്തികൊണ്ട് വരഞ്ഞ മുറിവുണ്ട്. അവിടെ ചെറിയ സർജറി ആവശ്യമാണ്. ഇപ്പോഴെന്തായാലും പോലീസ് സംഘം ഇദ്ദേഹത്തെ തടവിൽ പാർപ്പിച്ചിരുന്ന വീട്ടിലേക്ക് ഈ തെളിവെടുപ്പിനായി കൊണ്ടുപോയിരിക്കുകയാണ്. പോലീസിന് ഈ കൊട്ടേഷൻ സംഘത്തെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നിന്ന് അത്ഭുതകരമായാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. കാരണം ഈ വലിയ ഒരു കൊട്ടേഷൻ സംഘം, തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം ഇവർ മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലായിരുന്നു. ഈ സമയത്താണ് അവിടെ നിന്ന് ഓടി സമീപത്തെ പള്ളിയിലേക്ക് കയറുന്നത്. ആ പള്ളിയിലുണ്ടായിരുന്ന ഈ ജീവനക്കാരും ഈ സുബഹി നമസ്കാരത്തിനായി വന്ന ആളുകളും ചേർന്നാണ് ഈ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ച് അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സയും മറ്റും നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഈ ആരാണ് തന്നെ തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് മുൻപരിചയമുള്ള ആളുകളല്ല. പക്ഷേ ആരായിരിക്കാം ഇതിന് പിന്നിലെന്ന സൂചനയുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന് VP Muhammad Ali വിശദമായ മൊഴിയായി നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് പോലീസിന്റെ അന്വേഷണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ജിൽസി.